വയനാട്ടിലുള്ള പാവങ്ങൾ ലോകത്തോട് മീഡിയയിലൂടെ വിളിച്ചു പറയുകയാണ്. രാത്രിയിലൊക്കെ ഇറങ്ങുന്ന ഉറങ്ങുന്ന സമയത്ത് അതിഭീകരമാകുന്ന ശബ്ദം കേട്ടുകൊണ്ട് എൻ്റെ ഉറക്കിൽ നിന്ന് ഞാനിതാ ചാടി എഴുന്നേറ്റു എന്ന് പറയുന്നതായ എത്രയോ ആളുകളാണ് ആളുകളാ ഉരുൾപൊട്ടുന്നത് കണ്ടുകൊണ്ട് രക്ഷപ്പെടാനുള്ളതാകുന്ന പഴുതന്വേഷിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ ജനൽപ്പാളി തുറക്കാൻ നോക്കുമ്പോ സാധിക്കുന്നില്ല. വയനാട്ടിലുള്ള പാവങ്ങൾ ലോകത്തോട് മീഡിയയിലൂടെ വിളിച്ചു പറയുകയാണ്, ഞങ്ങളതാ വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. തൊട്ട് മുകളിലുള്ള കുടുംബത്തെ വിളിച്ചുകൊണ്ട് സങ്കടം പറഞ്ഞപ്പോ അവിടെ നിന്ന് ചെറുപ്പക്കാര് വന്നുകൊണ്ട് ഞങ്ങൾ കോടാലി വെച്ചുകൊണ്ട് വാതിൽ തള്ളിപ്പൊളിച്ചിട്ട് വീടിനകത്തിലേക്ക് എരച്ചു വരുന്ന ചെളിവെള്ളത്തിൽ നിന്ന് വാരിക്കോരി എടുത്തുകൊണ്ട് ഞങ്ങളുമായിട്ട് ഓടുകയാണ്. ഒരമ്മ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ, ഞാൻ ഓടി ഓടി മുകളിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു കാട്ടാന വന്നുകൊണ്ട് നിൽക്കുകയാണ്. ആ കാട്ടാനയുടെ മുന്നിൽ നിന്നുകൊണ്ട് സങ്കടം പറയുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ നിലകൊള്ളുകയാണ്. എൻ്റെ വീട് പോയി, എൻ്റെ കുടുംബം പോയി, സർവ്വതും നഷ്ടപ്പെട്ടു പോയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, എന്നെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി ആ കാട്ടാനയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് നേരം വെളുപ്പിച്ചതാകുന്ന കഥന കഥ ലോകത്തോട് മുഴുവനും വിളിച്ചു പറയുമ്പോ ഒരു ബാഗ് നീട്ടിപ്പിടിച്ചിട്ടൊരു ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാനിതാ രാത്രി സമയത്ത് നാല് മണിക്ക് എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങൾ അറിയണം, നാല് മണി സമയത്ത് എൻ്റെ അച്ഛനും ഞാനുമൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് ഏലം പറിക്കാൻ ഞാൻ തോട്ടത്തിലേക്ക് ഞങ്ങൾ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് പരിപൂർണമായി തോട്ടത്തിൽ പോയി കഷ്ടപ്പെട്ടിട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുവന്ന് സ്വരൂപിച്ച് വെച്ചതാകുന്ന ആറ് ലക്ഷം രൂപ കാണാനില്ല, അമ്പത് പവൻ സ്വർണം കാണാനില്ല. ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്. ഇന്ന് വരെ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സർവ്വസമ്പാദ്യം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ എല്ലാ ജീവിതത്തിലുള്ളതാകുന്ന ആർഭാടങ്ങളും ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ കല്യാണത്തിന്റെ പുടവ ഉടുത്തുകൊണ്ട് കടന്നു വന്നതാകുന്ന ആ മനോഹരമാകുന്ന മുഹൂർത്തമാണ് ഈ സാരി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞ് ആ കല്യാണപ്പുടവ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ വിഷമം പങ്കുവച്ചത്. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെയൊക്കെ ഹൃദയത്തെ ഉടക്കിയില്ലേ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് പഠിപ്പിക്കുകയാണ് സൂറത്തുൽ അറാഫ്. ولقد أخذنا آل فرعون بالسنين ونقص من الثمرات لعلهم يذكرون. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടക്കാരാകുന്ന ബനൂ ഇസ്രായേലി സമൂഹത്തിലേക്ക് അള്ളാഹു വിപത്തുകളും പ്രയാസങ്ങളും നൽകുകയാണ്. സാമ്പത്തികമാകുന്ന ഞെരുക്കം കൊണ്ട് അള്ളാഹു അവരെ പ്രയാസപ്പെടുത്തിയത്രേ. വളരെയേറെ പ്രയാസം, അവിടെ കൃഷി നഷ്ടപ്പെട്ടു പോയി.
ആ വർഷത്തെ കൃഷി പരിപൂർണമായി ഇല്ലാതാക്കി അള്ളാഹു. ഒക്കെ കുറച്ച് കളഞ്ഞു. ഫുഡ് കിട്ടുമ്പോഴല്ലേ ഇളക്കം കൂടുതൽ, ഒക്കെ നിർത്തിച്ചു അള്ളാഹു, ഒക്കെ പ്രയാസായി. അങ്ങനെ ഉണ്ടായപ്പോ അവർ പറയാൻ തുടങ്ങിയെന്ത്? ബുദ്ധിമുട്ടും പ്രയാസവും വന്നപ്പോ അള്ളാഹുവിനെ പഴിചാരാൻ തുടങ്ങി. അള്ളാഹു പറയുകയാണ്, നിങ്ങളങ്ങനെ പറയല്ലേ, ഈ വിപത്തും പ്രയാസവുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞതാകുന്ന ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതികഠിനമാകുന്ന പരീക്ഷണം വീണ്ടും നൽകുകയാണ്. ഫഅർസൽനാ അലൈഹിമുത്തൂഫാന വൽ ജറാദ വൽ ഖുമ്മല വൽ ലഫാദിയ വദ്ദമ ആയാതിൻ മുഫസ്സലാത്ത്. ഫലവർഗങ്ങളും തിന്നാനുള്ള ഫുഡും കുറച്ചപ്പോഴല്ലേ നിനക്കൊക്കെ ഇളക്കം. എന്നാ പിടിച്ചോ, ഖുർആൻ പറയാൻ ഫഅർസൽനാ അലൈഹിമുത്തൂഫാന. നന്ദികേട് കാണിച്ചതാകുന്ന ഇസ്രായേലി ജനതയിലേക്ക് പിന്നീട് അല്ലാഹു ജലപ്രളയം നൽകിക്കൊണ്ട് പരീക്ഷിക്കുകയാണ്. ഭീമാകാരമാകുന്ന മലവെള്ള പാച്ചിലവരിലേക്ക് അല്ലാഹു നൽകി പരീക്ഷിക്കുകയാണ്. തീർന്നില്ല, വൽ ജറാദ, എവിടെ നോക്കിയാലും വെട്ടുകിളിയുടേതാകുന്ന ശല്യമാണ്. വെട്ടുകിളി കൊണ്ട് നിറയ്ക്കുക, കോടിക്കണക്കിന് വെട്ടുകിളി അങ്ങോട്ട് ഇറക്കി കൊടുത്തു. വന്നിട്ട് അങ്ങോട്ട് പെറ്റി പെരുകിയിട്ട് എന്താകാണ്, കൃഷിയൊക്കെ നശിപ്പിക്കാൻ. വെട്ടുകിളിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കാണുന്നൊക്കെ അങ്ങ് നശിപ്പിക്കും. ഭക്ഷണത്തിൽ അവിടെ ഇവിടെ ഒന്നും പറ്റുന്നില്ല, ആകെ പ്രശ്നം. അവർക്ക് ആകെയുള്ള സാധനമാണ് കൃഷിയിലൂടെയാണ് ജീവിതം. എല്ലാ കൃഷി സാധനങ്ങളെയും വിത്തുകളെയും വന്ന് നശിപ്പിച്ച് കളയാൻ. വൽ ജറാദ, വെട്ടുകിളി അങ്ങോട്ട് വല്ലാതെ കൂട്ടിക്കൊടുത്തു. ഖുർആനാണ് ഈ പറഞ്ഞത്. അവിശ്വസിച്ചാൽ ആ സെക്കൻഡിൽ കാഫിറാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. റബ്ബിയുടെ നന്ദികേട് കാണിച്ച അങ്ങനെയാണ്. വീണ്ടും വീണ്ടും പരീക്ഷണം നൽകും. രണ്ടായിരത്തി പതിനെട്ടിൽ സുനാമി കൊണ്ട് നിങ്ങളെ പ്രയാസം, വലിയ വലിയ പ്രളയം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു. അതിനു മുമ്പ് സുനാമി തന്ന് അള്ളാഹു പരീക്ഷിച്ചു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ ആ സമയത്ത് മാത്രം പരസ്പര സ്നേഹവും സൗഹാർദ്ദവും കാണിച്ചിട്ട് പിന്നീട് അതെല്ലാം കരയുമ്പോൾ മാറി നിന്നുകൊണ്ട് വിദ്വേഷവും വെറുപ്പും വർഗീയതയും പറഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ആളുകൾ മനസ്സിലാക്കിക്കോ, ഈ പരീക്ഷണങ്ങൾ ഇവിടെ അവസാനിക്കില്ല. വല്ലാഹി സുമ്മ വല്ലാഹി, ഖുർആൻ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീരൂല, വീണ്ടും അടിക്കടി വരും. ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ വീണ്ടും ഈ സമൂഹത്തിലേക്ക് അടിക്കടി അള്ളാഹു നൽകുമേ. കാരണം മനുഷ്യൻ നന്ദികേടിന്റെ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി ജനത അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് നിലകൊണ്ടപ്പോ അവർക്കുള്ള ഭക്ഷണ സാധനത്തിൽ അള്ളാഹു കൈവച്ചു. അള്ളാഹു അതിന്റെ ലഭ്യത കുറച്ചപ്പോൾ വീണ്ടും അഹങ്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞു. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് തൃണവൽഗണിച്ചു. റബ്ബിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള വിപത്ത് വരുന്നത്, ഞങ്ങൾ എന്തെല്ലാം ചെയ്തിട്ടും ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നില്ലോ എന്നുള്ള നന്ദികേടിന്റെ വർത്തമാനം പറഞ്ഞപ്പോ ഫഅർസൽനാ അലൈഹിമുത്തൂഫാന വൽ വൽ ഖുമ്മല. വെട്ടുകിളി ഇറക്കി, പേൻ ഇറക്കി. ഖുർആൻ കുമ്മൽ, പേന് എവിടെ നോക്കിയാലും പേൻ. ഇപ്പൊ നമ്മൾ തലമുടി ചെയ്യാല് പതിനഞ്ചെണ്ണേ കിട്ടുള്ളൂ. ഏ പതിനഞ്ചെണ്ണല്ലേ? അല്ല, അത് കൂടുതലുണ്ട്, ആയിക്കോട്ടെ. ഇപ്പൊ അത്രേ കിട്ടുള്ളൂ. എന്നാൽ ഇത് പേന് തലമുടിയിലല്ല, മൊത്തത്തില് പേന്റെ കളിയാണ്. പേന് വല്ലാതെ ആധിക്യം. അള്ളാഹു ഒരു സമുദായത്തെ പരീക്ഷിച്ച കോലം ഖുർആൻ പറയാണ്, വൽ കുമ്മൽ, പേൻ അധികരിപ്പിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. തീർന്നില്ല. വല്ലഫാദിഅ, തവള കൊണ്ട് പെറ്റി വരികയാണ്. തവള കൊണ്ട് അങ്ങോട്ട് ആറാടി, എവിടെ നോക്കിയാലും തവളയുടെ ശല്യം. അപ്പൊ അതിലൂടെ എന്താ ഉണ്ടാകുന്നത്? പലവിധ രോഗങ്ങൾക്കും കാരണമായി തീരുകയാണ് പേന്, അതുപോലെ തന്നെ തവള, ജറാദ്, വെട്ടുകിളി, ഇതൊക്കെ അങ്ങോട്ട് കൂടിക്കൂടി വരികയാണ്. എവിടെ നോക്കിയാലും ഇത് തന്നെ. നമ്മുടെ വീട്ടിൽ ചെറിയ പാറ്റ, ഇപ്പൊ ഈ ലൈറ്റൊക്കെ വരുന്നിടത്ത് ചെറിയ പാറ്റ ഉണ്ടാവും. ആ പാറ്റനെ ഒന്നായിട്ട് ഇവിടെ അങ്ങോട്ട് കൂടിയാൽ എന്താ ചെയ്യാ? വാത് പറയാൻ പോകുന്ന ആൾക്കോലും പറ്റൂല, നമുക്കിവിടെ ഇരിക്കാൻ പറ്റൂല, കണ്ണിൽ കയറുന്നു, കാതിൽ കയറുന്നു, പത്തെണ്ണം നമ്മൾ വിഴുങ്ങേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസമാണ്. ഇതിങ്ങനെ മൊത്തത്തിൽ വല്ലാതെ കൂടി വരികയാണ്. ഒന്ന് രണ്ടല്ല, വല്ലാതെ കൂടി വരുന്നു. അള്ളാഹു കൊടുക്കുന്ന അതാപല്ലേ, ഒന്ന് രണ്ടെണ്ണമാണോ? കോടിക്കണക്കിന് ഇറക്കി കൊടുക്കാൻ. വദ്ദമ, ഖുർആൻ പറയുന്നു രക്തം, എവിടെ നോക്കിയാലും രക്തമയാണ്. കുടിക്കാൻ വെള്ളം എടുത്താൽ അത് രക്തത്തിന്റെ കളറാണ്, രക്തത്തിന്റെ ചൊവ. എവിടെ നോക്കിയാലും എന്ത് നോക്കിയാലും ആകെ അതാബ്. അതാബെന്ന് പറഞ്ഞാൽ അതാണ്. മുൻഗാമികളിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ നമുക്കൊന്നും ഒരു അതാബും വന്നിട്ടില്ല. മനസ്സിലായിക്കോ? ഇതൊന്നും ഒരു അതാബല്ല. അവരിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഈ അതാബൊന്നും ഒന്നും അല്ല എന്ന് മനസ്സിലാക്കണം. നമുക്കെന്തോ സംഭവിച്ചു എന്നുള്ള നിലയ്ക്കല്ല, ഇതിനേക്കാൾ വലുത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഖുർആനാണ് പറഞ്ഞത്. അതിനെ അവിശ്വസിച്ചാൽ കാഫിറാവും. ആയാത്തിൻ മുഫസ്സലാത്തിൻ, ഇത്തരത്തിലുള്ള വലിയ വലിയ വിപത്തുകൾ കൊണ്ട് അല്ലാഹു സുദീർഘമായവരെ പരീക്ഷിച്ചുവെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോ അതിനോട് തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ അഹങ്കാരം വെച്ചുകൊണ്ട് പടച്ച റബ്ബ് ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ തലയിലേക്ക് പഴി അറിയാൽ മനസ്സിലാക്കണം, വലിയ വിപത്ത് ഇതിനേക്കാൾ വരും. അള്ളാഹു മളക്കാക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെയൊക്കെ ഹൃദയത്തെ ഉടക്കിയില്ലേ? പഠിച്ചു വെക്കണേ. ഖുർആൻ പറയുകയാണ്, വനഖ്സിം മിനൽ അംവാൽ, നിങ്ങളുടെ സർവ്വസമ്പത്തും അള്ളാഹു കുറച്ചു കൊണ്ടുപോകുമേ. നീ നിന്റേതായിട്ട് മാറ്റിവെച്ചിട്ടുള്ള സർവ്വസമ്പാദ്യവും ഒരു സെക്കൻഡ് കൊണ്ട് കണ്ണിമ ചിമ്മുന്നതിന് മുമ്പ് പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകുന്ന രംഗം നിങ്ങളുടെ ജീവിതത്തിൽ കാണുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. തീർന്നില്ല. വൽ അൻഫുസി വസ്സമറാത്ത്, നിങ്ങളുടെ കുടുംബങ്ങളിൽ ധാരാളം ആളുകൾ മരിക്കുമേ. നിങ്ങളുടെ ഭാര്യ മരിക്കും, നിങ്ങളുടെ സന്താനങ്ങൾ മരിക്കും, നിങ്ങളുടെ അയൽവാസികൾ മരിക്കും, നിങ്ങളുടെ കൂട്ടുകാർ മരിക്കും, നിങ്ങളുടെ നാട്ടുകാർ മരിക്കും. നിങ്ങൾക്ക് ഇന്നലെ വരെ താങ്ങായി തണലായി വർത്തിച്ചതാകുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ പ്രിയപ്പെട്ട മാതാവ്, രാപ്പകൽ നിനക്ക് വേണ്ടി പ്രവാസ ലോകത്ത് കടന്നുകൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവസാനം വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന നിന്റെ പ്രിയപ്പെട്ട പിതാവ്, എല്ലാവരും മരണത്തെ പുൽകും തീർച്ചയാണ്. നിന്റെ സർവ്വസമ്പാദ്യവും നിന്റെ തോട്ടങ്ങളും പഴവർഗ്ഗങ്ങളും പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയാണ്. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, ഇത് തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇതുണ്ടാകും, ഉറപ്പാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒക്കെ ഉണ്ടാകും. ഇത് ഇപ്പോൾ ഒരു സ്ഥലത്തുണ്ടായി, അടുത്ത മാസം മറ്റൊരു സ്ഥലത്തുണ്ടാവാം, മറ്റൊരു ജില്ലയിലുണ്ടാകാം, മറ്റൊരു സ്ഥലത്തുണ്ടാകാം, മറ്റൊരു സംസ്ഥാനത്തുണ്ടാകാം. നിനക്കിതാ വിശപ്പിന്റെ വിളിയാളം അല്ലാഹു അറിയിക്കുകയാണ്. വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നതാകുന്ന ചെറുപ്പക്കാരെ വന്നുകൊണ്ട് ഉമ്മ വന്നുകൊണ്ട് വിളിക്കുകയാണ്, മോളെ മോനെ നിസ്കരിക്കാൻ സമയമായി, എഴുന്നേൽക്കുന്നില്ല, ബാങ്ക് വിളിക്കുന്നു, ബാങ്കിന് ഉത്തരം കൊടുക്കുന്നില്ലേ, ജമാഅത്തിന് പോകുന്നില്ലേ? എഴുന്നേൽക്കാൻ ചെറുപ്പക്കാരൻ തയ്യാറായില്ല. പ്ലസ് ടു പഠിക്കുന്ന മകളെ വന്നുകൊണ്ട് ഉമ്മ കൊട്ടി വിളിക്കുകയാണ്, മോളെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ നീ എന്തേ പുറത്തിറങ്ങാത്തത്? ചാടിയിറങ്ങിയിട്ട് മകൾ ഉമ്മയെ ചീത്ത വിളിക്കുകയാണ്, ഞാനിതാ ടാബിൽ വെച്ചുകൊണ്ട് കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ഞാൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ പ്രയാസപ്പെടുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണത്തെ തിരസ്കരിച്ചതായ മക്കളല്ലേ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മാ യുസീബുൽ മുസ്ലിമ മിൻ വസബിൻ വലാ നസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ. മുഅ്മിനായ മനുഷ്യൻ അവൻ ഏതെങ്കിലും വിഷമമോ ദുഃഖമോ പ്രയാസമോ വിരഹമോ ജീവിതത്തിലുണ്ടായാൽ എത്രത്തോളം കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായാ, അതിലൂടെ അള്ളാഹുവന്റെ പാപം പുറത്തു കൊടുക്കുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മുഅ്മിനായ മനുഷ്യന് കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും അതിലൂടെ പാപം പൊറുക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി. നാം മുള്ളെല്ലാം കൂടെ കാലെ കുത്തി കയറ്റാം, അതല്ല പറഞ്ഞത്. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു മുള്ള് തറച്ചു, നമുക്കൊരു വിഷമമുണ്ടായി, ഒരു ദുഃഖമുണ്ടാകുന്ന പ്രയാസമുണ്ടായി. ഇപ്പൊ വയനാടുകാർക്ക് സംഭവിച്ചതുപോലെ ആ ദുഃഖത്തിൽ ശമിച്ചും സഹിച്ചും അവർ നിലകൊണ്ടാൽ അവരുടെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ അത് കാരണമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എങ്ങനെ ശമിക്കണം? മഹത്തുക്കളാകുന്ന മഹാരഥന്മാർ ശമിച്ചതുപോലെ ശമിക്കണം. ഖുർആൻ പറഞ്ഞതാണ്,
അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ വഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്തും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ, തൻ്റെ ഭാര്യയും തൻ്റെ കുടുംബങ്ങളും ബന്ധുക്കളും സർവ്വതും നഷ്ടപ്പെട്ടു പോകുമ്പോ, ജീവിതം മുഴുവനും പ്രയാസപ്പെട്ടുകൊണ്ടുണ്ടാക്കിയതാകുന്ന സമ്പാദ്യം ഒരു സെക്കൻഡിൽ കണ്ണുമുന്നിലൂടെ ഒലിച്ചു പോകുന്നതായ വേളയിൽ, മലവെള്ളപ്പാച്ചിൽ നഷ്ടപ്പെട്ടു പോകുന്നതാകുന്ന ദുരിതങ്ങൾ നിനക്ക് വരുമ്പോ നിന്റെ നാവിലൂടെ പറയാൻ പറ്റണേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായും നാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അവനിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കമെന്ന് പറയുന്നതായ ഏതൊരു വ്യക്തിയുണ്ടോ, ഏതൊരു മുഅ്മിനത്തുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മാ. അവർക്കാണ് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവുക, അവർക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുക. ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മാ. അള്ളാഹുവിന്റെ രക്ഷയും അള്ളാഹുവിന്റെ കാരുണ്യവും നിനക്ക് ലഭിക്കണോ? വിഷമവും ദുഃഖവും പ്രയാസമുണ്ടാകുമ്പോ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ട് അവലാതി പറയരുതേ, ഒരു കാര്യവുമില്ല എന്ന് ചിന്തിക്കണേ. ബന്ധുക്കളോട്, കുടുംബങ്ങളോട്, അയൽവാസികളോട്, നാട്ടുകാരോട്, സമൂഹത്തോട്, ഇതര സമുദായത്തോട് കൈനീട്ടി യാചിച്ചിട്ട് കാര്യമില്ല. തരേണ്ടത് ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്, തരേണ്ടത് അള്ളാഹുവാണ്. ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകാൻ കഴിയുന്ന അള്ളാഹുവെന്ന് പറയുന്ന ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ പടച്ചറബിന്റെ മുന്നിൽ നീ കൈനീട്ടി യാചിച്ചാൽ രക്ഷയാണ്, രക്ഷയാണ്. അവർക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാവുക, അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവുക. തീർന്നില്ല, ഖുർആൻ വീണ്ടും പറയുന്നു, വൗലായിക ഹുമുൽ മുഹ്തദൂൻ, വൗലായിക ഹുമുൽ മുഹ്തദൂൻ. ഹിദായത്ത് സിദ്ധിച്ചതാകുന്ന സാലിഹീങ്ങളെ നിനക്ക് കാണണോ? അത്തരത്തിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് അള്ളാഹു എനിക്ക് നൽകിയത് അല്ല തിരിച്ചെടുത്തു എന്ന് പറയാൻ സന്നദ്ധനാകുന്ന മുസ്ലിം ഉണ്ടെങ്കിൽ അവനാണ് ഹിദായത്ത് സിദ്ധിച്ചവന്. അഞ്ച് വഖ്ത് നമസ്കാരത്തിൽ ശാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നമസ്കരിക്കുന്നതായ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, എല്ലാ ഫർളിലും സുന്നത്തിലും ഫാത്തിഹ ഓതൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. അങ്ങനെ ഫാത്തിഹ ഇമാമായിരുന്നാലും മഅ്മൂമായിരുന്നാലും നിസ്കാരത്തിൽ നമ്മൾ ഓതുമ്പോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ലേ, അതിനൊരു ദുആ ഉണ്ട്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫാത്തിഹ മുഅ്മിനായ മനുഷ്യൻ ഫർള് തന്നെ കൃത്യമായി നമസ്കരിക്കുമ്പോൾ പതിനേഴ് റക്അത്താണ് നിസ്കരിക്കുക. ളുഹർ നാല്, അസ്ർ നാല്, മഗ്രിബ് മൂന്ന്, ഇശാ നാല്, സുബ്ഹി രണ്ട്. പതിനേഴ് റക്അത്ത് നിസ്കരിക്കുമ്പോൾ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും നീ ഫാത്തിഹ ഓതും. ഓരോ റക്അത്തിലും നീ ഓതും. പതിനേഴ് പ്രാവശ്യം നീ അറിയാതെ ഡെയിലി പടച്ച റബ്ബിനോട് ചോദിക്കുന്ന ഒരേ ഒരു ദുആ ആണ്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, എനിക്ക് ഹിദായത്ത് നൽകണേ അല്ലാ, എന്നെ ഹിദായത്തിൽ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ. ആരാണ് ചോദിക്കാത്തത്? ഏത് നബിയാണ് ചോദിക്കാത്തത്? ഏത് വലിയാണ് ചോദിക്കാത്തത്? ഏത് മുഅ്മിനാണ് ചോദിക്കാത്തത്? ഏത് മുഅ്മിനത്താണ് ചോദിക്കാത്തത്? അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, അങ്ങനെ ഹിദായത്ത് ചോദിക്കുന്നതായ മുസ്ലിമേ, വഉലൈക ഹുമുൽ മുഹ്തദൂൻ. സർവ്വതും നഷ്ടപ്പെട്ടു പോകുമ്പോ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിന്റെ മേൽ പഴി പറയാതെ അള്ളാഹുവാണ് എനിക്ക് നൽകിയത്, അവനിഷ്ടമുള്ള സമയത്ത് തിരിച്ചെടുത്തു എന്ന് പറയാൻ സന്നദ്ധനാകുന്ന ഏത് മുസ്ലിമുണ്ടോ, ഏത് മുഅ്മിനത്തുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, അവർക്കാണ് ഹിദായത്തിൻ്റെതാകുന്ന പന്താവ് അല്ലാഹു നൽകുക. അവരാണ് സന്മാർഗലബ്ധി ലഭിച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ. അവരാണ് ഹിദായത്ത് സിദ്ധിച്ചത്. ആര്? വിഷമവും ദുഃഖവും പ്രയാസവും വരുമ്പോ എല്ലാം പോയി, വീട് നഷ്ടപ്പെട്ടു, മക്കളും പോയി, കുടുംബവും പോയി, അപ്പൊ പറയാൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയാൻ പറ്റുന്നുണ്ടോ? നിന്റെ നാവ് കൊണ്ട് നിന്റെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ടോ? അള്ളാഹുവിനെ അംഗീകരിക്കാൻ നീ തയ്യാറാണോ? നീയാണ് ഹിദായത്ത് സിദ്ധിച്ചവൻ. ഖുർആൻ പറയാൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളോ നമ്മളെന്തെങ്കിലും ഒന്ന് പോയാൽ മതി, ഓ നമ്മുടെ ഒരു അഞ്ച് രൂപയുടെ വെച്ചിരുന്ന് എടി കണ്ടായിരുന്നോടി, അഞ്ച് രൂപ കിടന്ന് ബഹളമാണ്, ഭാര്യ തലാക്കില്ല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.